സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ഒരു കടൽത്തീര പട്ടണം, അർത്ഥ പട്ടണമായ കരുനാഗപ്പള്ളിയെക്കുറിച്ചാണ്. കരുനാഗപ്പള്ളി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് സർപ്പത്തെയാണ്. കരിനാഗം എന്ന് പറഞ്ഞാൽ അത് രാജവെമ്പാലയാണെന്നും പിന്നെ രാജവെമ്പാലയ്ക്ക് തിരുവനന്തപുരത്തൊരു നാടൻ ഭാഷയുണ്ട്, കരിഞ്ചാത്തി എന്നാ പറയുക. അപ്പോൾ കറുത്ത കരിനാഗം എന്ന് പറഞ്ഞാൽ രാജവെമ്പാലയാണെന്നൊക്കെ ഒരു സങ്കല്പമുണ്ട്. ഒരു ഭീകരതയാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക കരുനാഗപ്പള്ളി എന്ന് പറയുമ്പോൾ. ഈ കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് പഴയ ആയിരാജ്യത്തിൻ്റെ, അതായത് ഒന്നാം നൂറ്റാണ്ടിലൊക്കെ നിലനിന്ന ഒരു ആയിരാജ്യത്തിൻ്റെ ഉത്തരഭാഗമാണ് ഈ കരുനാഗപ്പള്ളി. അതായത് അതിൻ്റെ യഥാർത്ഥ മാതൃരാജ്യം എന്ന് പറയുന്നത് ഓടനാടാണ്. ഓടനാട് പിന്നീട് ഓടനാടെന്ന് പറയുന്ന ആ ഒരു വലിയ ആയി കുടുംബം പിന്നെ അത് നാലായി പിരിയുകയാണ്. നാലായി പിരിഞ്ഞതിൽ ഒന്ന് അവളുടെ പ്രധാനം കായംകുളമാണ്, കരുനാഗപ്പള്ളി. പിന്നെ കരുനാഗപ്പള്ളിക്ക് മറ്റൊരു പേരുകൂടെ ഉണ്ടായിരുന്നു, മരുതൂർ കുളങ്ങര. പിന്നെ കാർത്തികപ്പള്ളി, ഈ കായംകുളം, കരുനാഗപ്പള്ളി, അങ്ങനെ മൂന്നും. പിന്നെ പന്നേപ്പള്ളി എന്ന് പറയുന്നത്, അത് മാവേലിക്കരയ്ക്കടുത്ത് പന്നേപ്പള്ളി എന്ന് പറയുന്ന നാലാമതൊരു താവഴി കൂടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഓടനാട് നാല് താവഴികളായി പിരിഞ്ഞതിൽ ഒരു താവഴിയാണ് കരുനാഗപ്പള്ളി. മരുതൂർ കുളങ്ങരയായിരുന്നു അതിൻ്റെ ആസ്ഥാനം. അപ്പോൾ ഈ നമ്മുടെ പ്രധാന വിഷയം ഇതിൻ്റെ നിരുക്തി കണ്ടെത്തലാണ്. അപ്പോൾ ഈ കരുനാഗപ്പള്ളിയെ മരുതൂർ കുളങ്ങര എന്നും വിളിച്ചിരുന്നു. ബ്രിട്ടീഷ് രേഖകൾ, ഡച്ച് രേഖകളിലൊക്കെ ഇതിനെ മാർത്ത എന്ന് രേഖപ്പെടുത്തി കാണുന്നുണ്ട്. അതവരുടെ ഉച്ചാരണ വൈകല്യം കൊണ്ട് മാർത്ത എന്നവർ രേഖപ്പെടുത്തി കാണുന്നു. ഈ കരുനാഗപ്പള്ളിയെ പഴയ രേഖകളിൽ, പഴയ ഗ്രന്ഥവരി കാണുന്നത് കരുനാഗപ്പള്ളി എന്നല്ല, കരുനാഗപ്പൻ പള്ളി എന്നാണ്. കരിനാഗപ്പൻ പള്ളി എന്നാണ്. അപ്പൊ ഇത് ഈ കരിനാഗപ്പൻ എന്ന് പറയുന്നത് നാഗങ്ങളുടെ രാജാവെന്നാണ് സങ്കല്പം. അപ്പനെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആൺ ദൈവങ്ങളെല്ലാം അപ്പമാർ അപ്പന്മാരും പെൺ ദൈവങ്ങളെല്ലാം അമ്മമാരുമാണ്. അങ്ങനെയാണ് ഏറ്റുമാനൂരപ്പൻ, വൈക്കത്തപ്പൻ, വായില്ലാ കുന്നലപ്പൻ, ഗുരുവായൂരപ്പൻ, അങ്ങനെ ഒരുപാട് അപ്പൻ സംസ് ഈ അപ്പൻ സംസ്കാരം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു, നമ്മുടെ ആചാരത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്.
അപ്പൊ അങ്ങനെ കരുനാഗപ്പൻ എന്ന് പറയുന്നത് ശിവനാണ്. കാര്യം പാമ്പടിയും ദേവനാണ് ആണല്ലോ ശിവൻ. തലയിലൊക്കെ തലയിലും കയ്യിലുമൊക്കെ സർപ്പമണിയുന്ന ആളായതുകൊണ്ട് നാഗപ്പൻ എന്നുള്ള പേര് ശിവന് ചാർത്തി കൊടുക്കാറുണ്ട്. എന്നാൽ മറ്റൊരു പേരും നാഗപ്പന് എന്ന് പറയുന്ന ആ ശബ്ദത്തിന് മറ്റൊരർത്ഥം കൂടി നമുക്ക് കാണാൻ പറ്റും. അത് ജൈനമതത്തിലെ ഇരുപത്തി മൂന്നാം തീർത്ഥങ്കരനായ പാർശ്വനാഥൻ്റേതാണ്. അപ്പോൾ ജൈനമതത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യപുരുഷന്മാർ ഇരുപത്തിനാല് പേരാണ്. അത് ഋഷഭദേവനിൽ തുടങ്ങി വർദ്ധമാന മഹാവീരനിൽ അവസാനിക്കും. ഋഷഭദേവൻ ആണ് ആദ്യത്തെ ജൈനൻ. അപ്പൊ ഇതിൽ ഈ ഓരോ ദേവനും ഓരോ ചിഹ്നങ്ങളും ഓരോ ദേവതയെയും ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതിൽ ഋഷഭദേവന് ചാർത്തി കൊടുത്തിട്ടുള്ള ചിഹ്നം എന്ന് പറയുന്നത് കാളയാണ്. അവസാനത്തെ പിന്നെ തീർത്ഥങ്കരനായ വർദ്ധമാന മഹാവീരന് ചാർത്തി കൊടുത്തിട്ടുള്ളത് സിംഹമാണ്. അതുപോലെ ഇരുപത്തിമൂന്നാം തീർത്ഥങ്കരനായ പാർശ്വനാഥന് ചാർത്തി കൊടുത്തിട്ടുള്ളത് അഞ്ച് തലയുള്ള സർപ്പമാണ്. അപ്പൊ കരിനാഗം എന്നതിന് കറുത്ത നാഗം എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്, അതിന് ശ്രേഷ്ഠനാഗം എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ കരി നിയമം നമുക്കറിയാം. കറുത്ത നിയമമല്ല കരി നിയമം. കരി നിയമം ശ്രേഷ്ഠമായ നിയമം, അല്ലെ കർശനമായി നടപ്പിലാക്കേണ്ട നിയമം എന്നൊക്കെയാണ് അതിനർത്ഥം. അങ്ങനെ പല അർത്ഥങ്ങൾ കരിക്കുണ്ട്. ആന എന്നതിനർത്ഥമുണ്ട്, കറുപ്പ് എന്നതിന് അർത്ഥമുണ്ട്, നിലമെന്നതിന്, അങ്ങനെ നിരവധി അർത്ഥങ്ങളുള്ള ഒരു പദമാണ് കരി. അപ്പൊ അതിൽ ഒന്നാണ് ശ്രേഷ്ഠം, കർശനം എന്നൊക്കെ പറഞ്ഞ് അതിന് അർത്ഥം ഭാഷാശാസ്ത്രകാരന്മാർ കൊടുക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ കരിനാഗത്തിന് ശ്രേഷ്ഠമായ നാഗമെന്നർത്ഥം വരും, പാർശ്വനാഥന്റെ ചിഹ്നമെന്നർത്ഥം വരും. അങ്ങനെയെങ്കിൽ ഇത് ജൈനമതത്തിൻ്റെയോ ബുദ്ധമതത്തിൻ്റെയോ ഒക്കെ ആസ്ഥാനം കൂടി ആയിരുന്നത് കൊണ്ടാണ് ആ പേര് വന്നത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. അതിൻ്റെ തെളിവെന്ന് പറഞ്ഞാൽ മരുതൂർ കുളങ്ങര എന്ന് കിട്ടിയ ബുദ്ധവിഗ്രഹമാണ്. അതിപ്പോ എന്ന് കായംകുളത്ത് കൃഷ്ണഗുരു കൊട്ടാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയ ബുദ്ധ വിഗ്രഹം. അത് മാത്രവുമല്ല, പഴയ കാലത്ത് കാർത്തികപ്പള്ളി ഈ കരുനാഗപ്പള്ളിയിൽ നിന്ന് പിന്നെ നമ്മുടെ ശ്രീലങ്കയിലേക്ക് സ്ഥിരം പോക്കുവരത്തുണ്ടായിരുന്നു എന്നും അതിനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. നമുക്കറിയാം, ശ്രീലങ്ക പാരമ്പര്യമായി തന്നെ ബുദ്ധമത കേന്ദ്ര ഥേരവാദ ബുദ്ധമതത്തിൻ്റെ ആസ്ഥാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് എന്നും നമുക്കറിയാം. ബുദ്ധമതത്തിൻ്റെ ഒരുപാട് സ്വാധീനങ്ങൾ, മാവേലിക്കര ബുദ്ധൻ വളരെ പ്രസിദ്ധ, ബുദ്ധ ജംഗ്ഷൻ പോലും വളരെ പ്രസിദ്ധമാണ്. അവിടെ നിന്ന് തകഴിയിൽ കിട്ടിയിട്ടുള്ള ബുദ്ധൻ, തകഴി ബുദ്ധൻ വളരെ പ്രസിദ്ധ. അങ്ങനെ ബുദ്ധൻ്റെ നിരവധി വിഗ്രഹങ്ങൾ, നിരവധി വിശ്വാസങ്ങളും നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, കായംകുളം ചുറ്റുവട്ടങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധമത അല്ല ബുദ്ധ ജൈനമത സാന്നിധ്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മറ്റൊന്നുള്ളത്, കരുനാഗപ്പള്ളിക്ക് അടുത്താണല്ലോ ഓച്ചിറ പടനിലം. ഓച്ചിറ അമ്പലമില്ലാത്ത ദേവസങ്കല്പമുള്ള സ്ഥലമാണ്. അപ്പോൾ ഓച്ചിറ ദേവൻ അത് ജൈനനാണ് എന്നും അതല്ല ബുദ്ധനാണ് എന്നും രണ്ട് വിശ്വാസങ്ങളുണ്ട്. എന്തായാലും അവൈദിക ദേവനാണ് എന്നുള്ള കാര്യത്തിൽ മിക്കവാറും എല്ലാ ചരിത്രകാരന്മാരും യോജിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ജൈനന്റെയോ ബുദ്ധന്റെയോ സങ്കല്പത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാവാം കരുനാഗപ്പള്ളി. അങ്ങനെയെങ്കിൽ കരുനാഗപ്പൻ എന്ന് പറയുന്നത് പിന്നെ ബുദ്ധന്റെയോ അല്ലെങ്കിൽ പാർശ്വനാഥനായ തീർത്ഥങ്കരന്റെയോ പേരിൽ നിന്ന് ഉരുവം കൊണ്ടതാവാം. ഇനി മറ്റൊന്നുള്ളത്, ഈ ഇത് ഇതിവിടെ ആയന്മാരുടെ, ഞാൻ പറഞ്ഞു ഒന്നാം നൂറ്റാണ്ട് മുതൽ ആയന്മാരുടെ ഒരു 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 ആയ ആയരാജ്യമെന്ന് പറയുന്ന ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിലനിന്നതാണ്. ആ ഫെഡറൽ സംവിധാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പിന്നെ രാജ്യമാണ് ഓടനാട്. ആ ഓടനാടിൻ്റെ ഒരു കൈവഴിയാണ് കരുനാഗപ്പള്ളി എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ കരുനാഗപ്പള്ളിയെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതോടുകൂടി മാർത്താണ്ഡവർമ്മ കീഴടക്കുന്നതോടുകൂടി ഇത് ഈ രാജ്യം തന്നെ അന്യം നിന്ന് പോവുകയുണ്ടത്. ഇതിനു വേണ്ടി കായംകുളവും തിരുവിതാംകൂറും തമ്മിൽ നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഈ രാജ്യത്ത്, അതായത് കരുനാഗപ്പള്ളി എന്ന് പറയുന്ന മരുതൂർ കുളങ്ങരയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദത്തുകൾ നടന്നിട്ടുണ്ട്. ആ ദത്തുകൾ ഏറെയും നടന്നിട്ടുള്ളത് കണ്ണൂരിലെ പിന്നെ കണ്ണൂരിൽ ഇന്നത്തെ കോലത്തിരിയിൽ നിന്നാണ് അവിടെ കൂടുതലും ദത്ത് നടന്നിട്ടുള്ളത്. വെള്ളാരപ്പള്ളി കോവിലകം കൊച്ചിയിൽ നിന്ന് ദത്തുകൾ നടന്നിട്ടുണ്ട്. തിരുവിതാംകൂറിലേക്ക് ദത്ത് വന്നിട്ടുണ്ട്, തിരുവിതാംകൂറിലേക്ക് ദത്ത് പോയിട്ടുണ്ട്. അങ്ങനെ നിരവധി ദത്തുകൾ കൊടുത്തും വാങ്ങിയും നിലനിന്നൊരു രാജവംശമാണ് കരുനാഗപ്പള്ളിയിലേക്ക്. നമ്മുടെ മാർത്താണ്ഡവർമ്മയുടെ, ആധുനിക തിരുവിതാംകൂറിൻ്റെ സൃഷ്ടാവെന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ അനന്തരവൻ കാർത്തിക തിരുനാളിൻ്റെ അമ്മ ഇവിടെ നിന്നും മരുതൂർ കുളങ്ങരയിൽ നിന്നും തിരുവിതാംകൂറിലേക്ക് ദത്ത് വന്ന രാജകുമാരിയാണ് എന്നുകൂടി സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ കരുനാഗപ്പള്ളിക്ക് നമുക്ക് പിന്നെ ശിവൻ്റെ പേരിൽ നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം നിലനിൽക്കുമ്പോൾ തന്നെ ചരിത്രപരമായി ബുദ്ധൻ്റെയോ ജൈനൻ്റെയോ, പ്രത്യേകിച്ചും ജൈനൻ്റെ സങ്കല്പവുമായി ബന്ധപ്പെടുത്തി ഈ കരുനാഗത്തിനെ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെയെങ്കിൽ കരുനാഗമെന്ന് പറയുന്നത് ശ്രേഷ്ഠ സർപ്പം എന്നുള്ള അർത്ഥത്തിൽ ഇരുപത്തിമൂന്നാം ജൈന തീർത്ഥങ്കരനായ പാർശ്വനാഥൻ്റെ ചിഹ്നങ്ങളിലൊന്നായ അഞ്ചു തലയുള്ള സർപ്പമെന്ന സങ്കല്പത്തിൽ രൂപപ്പെട്ടതാവാം. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പള്ളി എന്നുള്ള പദമാണ്. പള്ളി സാധാരണ ബുദ്ധ ജൈന മതങ്ങൾക്ക്, അവൈദിക മതങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് ഈ പള്ളി എന്നുള്ള പദങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ചു വരുന്നത്. ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും തകർച്ചയോടുകൂടി ഇത് പിന്നെ വിദേശ മതങ്ങളായ ക്രൈസ്തവ മതവും ഇസ്ലാം മതവും പള്ളി എന്നുള്ള പദം പിൽക്കാലത്ത് സ്വീകരിക്കുകയാണുള്ളത്. അതുകൊണ്ട് പള്ളി എന്നുള്ളത് പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത് അവൈദിക മതങ്ങളുടെ ആസ്ഥാനങ്ങൾക്കാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ നമുക്ക് ജൈനമതത്തിൻ്റെ സ്വാധീനം തള്ളിക്കളയാനാവില്ല. ബുദ്ധമത ബിംബങ്ങൾ കിട്ടിയതുകൊണ്ട് ബുദ്ധമത സങ്കല്പത്തിൽ നിലനിന്ന അല്ലെങ്കിൽ അങ്ങനെ രൂപപ്പെട്ട ഒരു സ്ഥലനാമവുമാകാം കരുനാഗപ്പള്ളി. നന്ദി, നമസ്കാരം.